പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെന്നൈയിലുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും ഒന്നര ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മുതൽ പന്ത്രണ്ട് ദിവസം വരെ മാത്രം ബാക്കി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയ ആട്. ഇത് ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റിൽ മുട്ടനുമായിട്ടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുപ്പത്തി അഞ്ച് കിലോയ്ക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന, പ്രസവിച്ചിട്ട് ഇരുപത്തി ആറ് ദിവസമായ വലിയൊരു കടിഞ്ഞൂൽ പ്രസവത്തിലെ ഡബ്ബ ബീറ്റിലാടും അതിൻ്റെ ഹൈദരാബാദി ബീറ്റിൽ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ആടും പാരസ്റ്റോ ക്വാളിറ്റി കുട്ടിയും. കുട്ടി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ കുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ആറ് മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റിൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. നല്ല പേരസ്റ്റോക്ക് നിർത്താൻ പറ്റിയ കുട്ടികൾ കേട്ടോ. മുട്ടൻകുട്ടിയെ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാം കൊണ്ടും നല്ല ക്വാളിറ്റിയുള്ള നാലര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ചെവി നീളം പതിനഞ്ച് ഇഞ്ചും ചെവി വീതി ആറ് ഇഞ്ചുമുണ്ട്. നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടി. നല്ല ക്വാളിറ്റിയുള്ള ഒരമ്മയുടെയും അച്ഛൻ്റെയും കുട്ടിയാട്ടോ. ഈ ഒരു മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആലപ്പാട്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു റെഡ് ബീറ്റൽ ഇനത്തിൽപ്പെട്ട ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം ബോഡി വെയ്റ്റിലൊക്കെ ഉള്ള ഒരു മുട്ടൻകുട്ടിയാണ്. കറക്റ്റ് ബോഡി വെയ്റ്റ് അറിയില്ല, തൂക്കി നോക്കിയിട്ടില്ല. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഈ ഒരു അമ്മയാടിന് ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടയിലുണ്ടായ രണ്ട് കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടും രണ്ട് കുട്ടികളും, നന്നായിട്ട് തീറ്റയും പെണ്ണും കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം. ക്രോസ് സ്പീഡിൽ വന്നിട്ടുള്ള ഒരു മുഴ ആട് വിൽപ്പനക്കുണ്ട്. നല്ലൊരു പാലാടാണ് വിൽപ്പനക്കുള്ളത്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് നേരം കൂടി നിലവിൽ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവേണ്ട നല്ല വലിപ്പമുള്ളൊരാട്. ഈ ആടിന് ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. ഈ ആടിനിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമുള്ള പാൽപ്പല്ല് പ്രായത്തിലുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ള ഒരു മുട്ടനാടാണ്. തൂക്കി നോക്കിയിട്ടില്ല. നല്ല ഇടനീട്ടും കാൽപ്പൊക്കെയുള്ള ക്രോസിങ്ങിനൊക്കെ പറ്റിയ, ഇനിയിപ്പോൾ ഇറച്ചി ആവശ്യങ്ങൾക്കും പറ്റിയ ഒരു മുട്ടനാടാണ്. ചെറിയ വിലക്ക് നല്ല അടിപൊളി ഒരു ക്രോസ് സ്പീഡ് മുട്ടനാടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിളിക്കാം. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് Vadakkanchery. Brown and white cross breed പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചു. മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലും കുറഞ്ഞു വരുന്നുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വളർത്താൻ പറ്റിയ നല്ല ക്രോസ് സ്പീഡിൽ വന്നിട്ടുള്ള വലിയൊരാട്. നിലവിൽ ഒരു രണ്ട് ഗ്ലാസ് പാല് ദിവസവും രണ്ട് നേരം കൂടി കറക്കുന്നുണ്ട് കേട്ടോ. ഈ ആടിന് ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതെല്ലാം സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി വടക്കാഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ചെനയാട് വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. മൂന്നര മാസം കൺഫേം ചെനയായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പൈസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം വറ്റിയിട്ടുണ്ട്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ സുഹൃത്തുക്കളെ, തീറ്റയും വെള്ളം കൂടി തുടങ്ങി. നല്ല തീറ്റയും വെള്ളം കൂടി ആട്ടോ കുട്ടികൾ. ചെറിയ രണ്ട് പടക്കുട്ടികൾ, ചെറിയൊരു ബഡ്ജറ്റിലൊക്കെ നിർത്തി ഏകദേശം ഒരു ഒന്നര രണ്ട് മാസത്തോളം ഇപ്പോൾ ഏത് പറമ്പിൽ വിട്ടാലും നല്ല തീറ്റ മാഷാ അല്ലാ.
കമ്പക്കാർക്കൊക്കെ കൊണ്ടുപോയി നിർത്താം, അതിനെ പറ്റിയ കുട്ടികളാണ്. കണ്ട് ബന്ധപ്പെട്ട നല്ല തീറ്റയാണ് കുട്ടികൾ. ഇത് പറമ്പിലും മുട്ടാത്ത കേട്ടോ. രണ്ട് പടക്കുട്ടികളാണ്.
കുട്ടികളുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് മലബാരി പെണ്ണാട്ടുംകുട്ടികൾക്ക് അയ്യായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
അവിടെ സുഹൃത്ത്, വളർത്തി വലുതാക്കാൻ പറ്റിയ ആറ് ആടും കുട്ടികളുണ്ട്. ആറും പെടക്കുട്ടികളാണ്. വളർത്താൻ ഫാമേർക്കൊക്കെ കൊണ്ടുപോയി നിർത്താൻ അതിനെ പറ്റിയ കുട്ടികളാണ്. ഒക്കെ നല്ല പറമ്പിൽ വിട്ട് മീൻ തിന്നണ കുട്ടികളാണ്. നല്ല കുട്ടികളാട്ടോ. ആറെണ്ണം ഒക്കെ നല്ല തീറ്റയും കുട്ടിയാണ്. ഒക്കെ നല്ല രീതിയിൽ പറമ്പിലോട്ട് വിട്ടാണ്ടല്ലോ, വേറെ ഇല്ലാതൊക്കെ വിട്ടാ നല്ല കുട്ടികളാട്ടോ. മൂന്നെണ്ണം ഇതാക്കണു, വേറെ മൂന്നെണ്ണം. പക്ഷേ കരണ്ട് വെച്ചാൽ ബന്ധപ്പെട്ടോളെ. ഒക്കെ നല്ല തീറ്റയാണ് ആളുകുട്ടികൾ മാഷാ അല്ലാഹ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. മൊത്തം ആറ് ആട്ടിൻകുട്ടികൾക്ക് പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. രണ്ട് ഫ്ലൈൻ ഡക്കുകൾ വിൽപ്പനക്കുണ്ട്. ഒൻപത് മാസം വീതം പ്രായമായിട്ടുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഫ്ലൈൻ ഡക്കുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ.
പെട്ട രണ്ട് ആടുംകുട്ടികൾ, രണ്ട് പെണ്ണാടുംകുട്ടികളാണ്. രണ്ടും കൂടി നാൽപ്പത് കിലോൻ്റെ മേലെ ബോഡി വെയിറ്റ് ഉണ്ട്. ഏകദേശം ഒരു ഏഴ് മാസം എട്ട് മാസമൊക്കെ ആയിട്ടുണ്ടോ. ഈ കൊടുക്കോട്ടെ.
ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ട് പെടക്കുട്ടികൾക്ക് പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
പ്രസവത്തിൽ ക്രോസ് ബ്രീഡ് വന്നൊരാട്, അതിൻ്റെ നാല് ദിവസമായ ഒരു പെടക്കുട്ടി, അതിന് കുടിച്ചാലെ പാലെമ്പാടുണ്ട്.
വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും കൂടി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. വീഡിയോയിൽ കാണുന്ന വലിയൊരു മൂരി വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള, വളർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പകവുമുള്ള വലിയൊരു മൂരിയാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. നാല് മാസം പ്രായമുള്ള ഒരു ഫീമെയിൽ പപ്പി വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഒരു വയസ്സ് വീതം പ്രായമുള്ള ബന്നൂർ ഇനത്തിൽപ്പെട്ട ആടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നമ്മുടെ നാട്ടിൽ ഏകദേശം ആറ് മാസത്തിൻ്റെ മുകളിലായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ആടുകളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ജോഡിക്ക് ഇരുപത്തിരണ്ടായിരം രൂപ. ഒരു മുട്ടനാടും ഒരു പെണ്ണാടും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പുതിയങ്ങാടി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റീൽ കത്തിക്കാൻ ഇനത്തിൽപ്പെട്ട ഒരു കോഴി വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കോഴിയാണ് വിൽപ്പനക്കുള്ളത്. അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി എഴുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ അസിൽ കോഴിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതിൽ കാണുന്ന മെയിലിന് മാത്രമേ വിൽപ്പനക്കുള്ളൂ കേട്ടോ. ഫസ്റ്റ് ബ്രൗൺ കളറിൽ കാണുന്നത്. ഒരു പശു വിൽപ്പനക്കുണ്ട്. പശുവും അതിൻ്റെ ഒരു കുട്ടി കേട്ടോ. പ്രസവിച്ചിട്ട് രണ്ട് മാസമായി. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പം നിലവിൽ ഒരു പത്ത് ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. വളർത്താനും ഇറച്ചാച്ചുക്കും അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് താനൂരിനടുത്ത് ദേവദാർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കൾ.
നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. മൂന്നെണ്ണം പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ചെറിയൊരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞിട്ടുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. നല്ല പാലുണ്ടായിരുന്നു. ഇപ്പോൾ പാല് കുറച്ച് കുറവുണ്ട്. എന്നാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള പാല് ഉണ്ടാവും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ചെറിയ വിലക്ക് ഒരു പാലാടിനെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ കുറേ എൻ്റെ പേഴ്സണലായിട്ട് ബന്ധപ്പെടാറുണ്ട്. അവർക്ക് നിങ്ങൾക്ക് വിളിക്കാം. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ മാത്രമാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡിൽ വന്നിട്ടുള്ള ഒരു പെടക്കുട്ടി വിൽപ്പനക്കുണ്ട്. നന്നായിട്ട് തീറ്റ വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു കുട്ടി കേട്ടോ. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടിയാണ്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില നാലായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇറച്ചനയിലുള്ള ഒരാട് വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങിത്തുടങ്ങി. പ്രസവിക്കാൻ ഇനി പന്ത്രണ്ട് ദിവസം മുതൽ പതിനാറ് ദിവസം വരെ മാത്രം ബാക്കി. ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. കുത്തിവെച്ചിട്ട് ആറ് മാസമായ ഒരു പശു വിൽപ്പനക്കുണ്ട്. കൺഫേം ചെനയാണ്. ഇപ്പം നിലവിലൊരു മൂന്ന് ലിറ്റർ മുതൽ നാല് ലിറ്റർ വരെ പാല് കറവുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ചെറിയ പൈസക്കുള്ള നല്ലൊരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പശുവിനും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആടുകൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടന്, ക്രോസ് ബ്രീഡ് മുട്ടന്, അതുകൂടാതെ പതിനൊന്ന് മാസം കഴിഞ്ഞ ഒരു ജെ പി ക്രോസ് പെണ്ണാട്ടുംകുട്ടി ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ മൂന്ന് മാസം കഴിഞ്ഞ ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി, ഒരു മുട്ടൻകുട്ടി, ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി, ഒരു മലബാരി മുട്ടൻകുട്ടി. പിന്നെ അഞ്ച് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി. അങ്ങനെ അഞ്ചെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം അഞ്ചാടുകൾക്ക് നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ടിട്ട് നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്.
ഏകദേശം ഇരുപത്തെട്ട് കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു മുട്ടൻകുട്ടിയാണ്. മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ മുണ്ടക്കുട്ടിക്ക് മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡിൽ വന്നിട്ടുള്ള ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. കുട്ടികളെ പിരിച്ചാണ്. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ച ആകുന്നേ ഉള്ളൂ. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അപ്പോൾ ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഈ പതിനഞ്ചാം തീയതിക്ക് ഒൻപത് മാസം പൂർത്തിയാവുകയാണ്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കമുള്ള വലിയൊരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരക്കടുത്ത് കനാൽ ജംഗ്ഷൻ. അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് രണ്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് കുട്ടികളും പെടക്കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. ഇത് അമ്മയാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടും കുട്ടികളും കൂടി എഴുപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുറ ക്രോസ് പോത്തും കുട്ടൻ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ ആടുകളെ കൊടുക്കാനുള്ളതാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കള്ളാർ. രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പശുക്കുട്ടികളാണ് ചോദി വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് മുപ്പത്തി മൂവായിരം രൂപ കേട്ടോ. ഇപ്പോൾ വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക. ദയവേത് രണ്ടാമത്തെ പശുക്കുട്ടി കേട്ടോ. ദയവേത് വളർത്താവശ്യക്കാർ മാത്രം വിളിക്കട്ടോ, കശാപ്പ് ആവശ്യങ്ങൾക്കൊന്നും വിളിക്കരുത്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാലൂർ. കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഇരുന്നൂറോളം കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. എല്ലാവിധ വാക്സിനേഷനുകളും പ്രതിരോധ വാക്സിനേഷനൊക്കെ എടുത്തിട്ടുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൂന്നാഴ്ച പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചോദിക്കുന്ന വില അറുപത് രൂപയാണ്.
പിന്നെ രണ്ടര മാസം പ്രായമുള്ള കോഴി കുഞ്ഞുങ്ങൾക്ക് ചോദിക്കുന്ന വില നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ.
ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം മൂന്ന് മൂന്നര മാസമൊക്കെ ആയ ക്രോസ് ബ്രീഡ് വന്ന പത്ത് ആടുകുട്ടികൾ, ഒക്കെ വലിപ്പമുള്ള കുട്ടികളാട്ടോ, ചെറിയ കുട്ടികളല്ല, എന്നാൽ ചെറുതല്ല. എട്ട് പെണ്ണും രണ്ട് ആടുമാണുള്ളത്. ഒക്കെ നല്ല തീറ്റയുള്ള ആടുകുട്ടികളാണ്. ഇത് പത്തും കൂടി ഏകദേശം നൂറ് കിലോനോളം ബോഡി വെയ്റ്റിലുണ്ട്. തൊണ്ണൂറ്റി ആറ് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. രാവിലെ ഈ കാലിയിൽ തൂക്കിയിട്ട് അയാളൊന്ന് പിടിച്ചെടുത്താ, അയാളെ പിടിച്ചെടുത്താ. ഒക്കെ ചെവിയർക്കുള്ള ക്രോസിൽ വന്ന കുട്ടികളാട്ടോ കൂടുതലും. ഇവിടെ നാട്ട് ഇവിടെ ഇതിനാ പോയോ ഇതോട് പോ. പത്തെണ്ണം, എട്ട് പെണ്ണും രണ്ടാണും. ഇത് മുട്ടനാണ് ബാക്കിൽ.
ഈ ആട്ടിൻകുട്ടികളെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം പത്ത് ആട്ടിൻകുട്ടികൾ കേട്ടോ. അഞ്ച് അഞ്ച് മൂന്ന് അഞ്ച് മൂന്ന് എട്ട് പെണ്ണാട്ടിൻകുട്ടികളും രണ്ട് മുട്ടൻകുട്ടികളും കേട്ടോ. ഏകദേശം പത്തും കൂടി ഒരു നൂറ് കിലോനൊക്കെ ലൈവ് ഓടി പോയിട്ടുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇതിൽ വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.